അതൊക്കെ കുഞ്ഞെ അടിപൊളി ചിലക്ക. ലീഗേര് വന്നിട്ട് ചോദിച്ചാണ്, ലീഗിൻ്റെ പഞ്ചുണ്ട് ചോദിച്ചാൽ ഒരു കൊമ്പുമ്പോൾ ലീഗും ഒരു കൊമ്പ് മാർക്കിസ്റ്റുമാണ്. ഇതിങ്ങനെ ആരും തെറ്റിപ്പോകാതെ നിൽക്കണം ഈ പണി. ഈ ചിലപ്പോൾ ലീഗേർക്ക് പച്ചക്കൊമ്പ് വേണ്ടി വരും, മാർക്കിസ്റ്റുകാർക്ക് ചുവന്ന കൊമ്പ് വേണ്ടി വരും. അതിനുള്ള പണിയാണ്. പൈക്കൾ കറക്കുമ്പോൾ ഈ ഒച്ച വരണം, അപ്പോൾ ഈ പാത്രം നിറയുള്ളൂ കേട്ടോ. ഈ കാലൂർപ്പൻ്റെ കുത്തും പുള്ളിയുള്ള പൈക്കൾ ഒരു കാലത്ത് മനുഷ്യനെ പയപ്പിച്ചില്ല. ഇതാ ഈ കുത്തും പുള്ളി ഇതാ, ഇത് മനസ്സിണ്ടാക്കിയതല്ല, അതിൻ്റെ ജനനത്തിൽ പെട്ടതാണ്. ആ കന്ന് ഒരു കാലത്തും മനുഷ്യനെ പയപ്പിച്ചില്ല. അങ്ങനെ ഒരു പവറുണ്ട്. എരുമപ്പാലല്ല എന്ന് പറയില്ല ആ ജാതിക്കാനാണ്. നാല് മോലട് വെച്ചിട്ട് കാണില്ല, നാല് നെട്ടി ആ പച്ചൊന്ന് പീഞ്ഞൊക്കെ. അതൊക്കെ കുഞ്ഞെ അടിപൊളി ചിലക്ക. ലീഗേര് വന്നിട്ട് ചോദിച്ചാണ്, ലീഗിൻ്റെ പഞ്ചുണ്ട് ചോദിച്ചാൽ ഒരു കൊമ്പുമ്പോൾ ലീഗും ഒരു കൊമ്പ് മാർക്കിസ്റ്റുമാണ്. ഇതിങ്ങനെ ആരും തെറ്റിപ്പോകാതെ നിൽക്കണം ഈ പണി. ഈ ചിലപ്പോൾ ലീഗേർക്ക് പച്ചക്കൊമ്പ് വേണ്ടി വരും, മാർക്കിസ്റ്റുകാർക്ക് ചുവന്ന കൊമ്പ് വേണ്ടി വരും. അതിനുള്ള പണിയാണ്. അത്ര അടിപൊളി ചരക്കെന്ന് പറഞ്ഞാൽ അടിപൊളി ചരക്കാണ്, യാതൊരു സംശയവും നിൽക്കണ്ട. പാത്രം ഒന്നുകൂടി കൊണ്ടുവരാൻ കിട്ടിയെന്ന് പറയേണ്ട പറ്റിയതാ. ഒരു പാത്രം കൂടി എടുത്തോ. പൈക്കൾ കറക്കുമ്പോൾ ഈ ഒച്ച വരണം, അപ്പോൾ ഈ പാത്രം നിറയുള്ളൂ കേട്ടോ. ഈ കാലൂർപ്പൻ്റെ കുത്തും പുള്ളിയുള്ള പൈക്കൾ ഒരു കാലത്ത് മനുഷ്യനെ പയപ്പിച്ചില്ല. ഇതാ ഈ കുത്തും പുള്ളി ഇതാ, ഇത് മനസ്സിണ്ടാക്കിയതല്ല, അതിൻ്റെ ജനനത്തിൽ പെട്ടതാണ്. ആ കന്ന് ഒരു കാലത്തും മനുഷ്യനെ പയപ്പിച്ചില്ല. അങ്ങനെ ഒരു പവറുണ്ട്. എരുമപ്പാലല്ല എന്ന് പറയില്ല ആ ജാതിക്കാനാണ്. ഇപ്പൊ ഒരു 3-3.5 മാസമേ കറക്കാൻ പറ്റുള്ളൂ ഇത് ഈ പറ്റി.
ആ
ഇത് പിന്നെ അടുത്ത് കുട്ടി പോയത്, അത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും
ആ ആ
ആർക്കും കറക്കും ചിച്ചാ എന്തും ചീയും ചിച്ചാ. ഇതുണ്ടോ, ഇത് പറ്റിയ പറ്റാ നല്ല പാലല്ലേ ചെയ്യാ.
ആ
ചെനിയും പാലും കൂട്ടില്ല ചെയ്യും പറ്റി.
ചെറിയ റേറ്റിന്റെ ഉണ്ടാ ഒരു 10.
ഈ പജ്ജേ ഇവിടെ വരെ.
ആ ചെനയും പാലും കൂടി അല്ലേ? ഏതായാലും ഒന്ന് കണ്ണോടിച്ചു പോകട്ടെ.
ആ ആയിക്കോട്ടെ, നിങ്ങൾ കണ്ണുപിടിച്ച് വന്നോളി, കണ്ണുപിടിച്ച് വന്നോളി. ഇതായ എന്തിൻ്റെ അറികളെ നമുക്ക് അണ്ടിപ്പുളി പൊളിച്ചാൽ മതി, ലാഭം കിട്ടുന്ന കച്ചവടം ഈ കച്ചവടം. ഇതൊരു 3-4 മാസം കറന്നിട്ടേ അവിടെ നിന്നോട്ടെ. ഇത് ചുരുട്ട കൊമ്പ്, ഇത് ഈ പഴയ കാലത്തെ കച്ചേർമേൻ്റെ വീട്ടിൽപ്പെട്ട പജ്ജ ഇതുണ്ടോ? അത്ര ജാതിയിൽ മുന്തിയ കുട്ടിയാ, അത്ര ജാതിയിൽ മുന്തിയ കുട്ടി. ഈ തൊടുവിൽ ഈ തോത്തിലും അത്ര ജാതിയിൽ മുന്തിയ ഒരു പൈസ വന്നു. അത്ര ജാതിയിൽ മുന്തിയ കുട്ടി പോയി.
ഏതായാലും ഒന്ന്
ആ കണ്ട് കണ്ട് വരും, കണ്ട് കണ്ട് വരും. അത് നല്ലതാണ്. വേണ്ടേ? മോരുകുട്ടിയാണോ?
ഞാൻ ഒരു ചെറിയ മൂരുകുട്ടി നോക്കിയായിരുന്നു.
ആ ഈ മോരുകുട്ടി അതാ ചെറുക്കന്മാരെ മോരുകുട്ടികൾ.
അത് സ്വന്തം പോയിട്ട് എന്തായാലും ഏ
ഈ ചെറുക്കന്മാരെടുത്താ കണ്ടത് മോരുകുട്ടികൾ.
ആ.
അത് പോയി നോക്കാം. നമ്മളതൊന്നല്ല, അത് കൊണ്ടോ ഇങ്ങോട്ട് ചേച്ചി ഇന്ന് വൈക്കോലില്ലേ?
അത്.
അതന്നെ ഞാൻ നല്ല ചൊറുക്കാണ്. മാലിട്ട് വൈക്കോല് വണ്ടിയിലുണ്ട്. എന്നാലത് നല്ല ഇതാവണല്ലോ. ആ പേരും പറഞ്ഞാണ്ട് നല്ല ചൊറുക്കാണ്.
അതിന് ആയിട്ടില്ല.
എത്ര ഇട്ടുണ്ട്? എത്ര ഇട്ടുണ്ട്?
80.
ഏ ഏത് കേട്ടാണ്? എന്താ വില?
ആയിട്ടില്ല, നിങ്ങൾക്കായിട്ടില്ല, നിങ്ങൾക്കായിട്ടില്ല, കൊടുത്തരാ.
ഞാൻ ഇല്ല.
നിങ്ങൾക്കാർക്കായിട്ടില്ല, കുറച്ച് കൊടുത്തരാ.
ആ 3.5.
ആയിട്ടില്ല. ആട്ടെ.